പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റാം.
എങ്ങനെ?
കാണിച്ചു തരാം. 1 2.
ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
എണ്ണില്ല, എണ്ണിക്കോട്ടാ. 1.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. പുതിയ ഫാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യം.
ഹായ് ഫ്രണ്ട്സ്, KM ആണ്. ഞങ്ങളിതാ ഈ ചായ മാറ്റിയ വീട് എങ്ങനെയാണ് വർക്ക് ചെയ്തതെന്നൊന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. ആദ്യം ഇതുപോലെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു. പിന്നെ ഞങ്ങൾ നല്ല രീതിയിലൊരു water proofing ആണ് ചെയ്തത്. പിന്നെ അതിന്റെ മുകളിൽ അത് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ പച്ചക്ക് നല്ല ഒരു പ്ലാസ്റ്ററിങ് ചെയ്താലേ നമുക്ക് സിംഗിൾസിന്റെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ കാണുന്ന പോലെ പ്ലാസ്റ്ററിങ് ചെയ്ത് ഫിനിഷ് ചെയ്തു. ഇതിന്റെ പെരിന്തൽമണ്ണ സൈറ്റാണ്. ഇവിടെ ടാങ്ക് ഇരുന്ന സ്ഥലം വളരെ മോശമായിരുന്നു കേട്ടോ. അതൊക്കെ മാറ്റി കംപ്ലീറ്റ് water proofing നല്ല രീതിയിൽ ചെയ്തതുകൊണ്ടാണ് പിന്നെ ഇതിന്റെ മേലെ കിടന്നിട്ട് ഇങ്ങനെ ഈ കളിക്കണത്. ഓക്കെ, അപ്പൊ അത് പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ water proofing ചെയ്ത് ലീക്കേജ് ഒക്കെ മാറ്റി. അതുപോലെ തന്നെ സിംഗിൾസിന്റെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എല്ലാ വിശദാംശമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാണുന്ന നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും എന്തെങ്കിലും സർവീസിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.